നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ നമ്മൾ കാണുന്നേ കോമ്പറ്റീഷൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതി സുധി തങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരാൾ ഒരാളെ കുറിച്ച് പറയണം. ഭർത്താവിന് ഭാര്യയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? അപ്പൊ അവര് മറയവില്ലാതെ അവര് സംസാരിക്കണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ശ്രുതി ശ്രുതിയെ നല്ല പുകഴ്ത്തിയിട്ടാ പറയണേ. പിന്നീട് ശ്രീകാന്തിന്റെയും വർഷയുടെ കൂടെ വരുന്നു. ശ്രീകാന്ത് വർഷയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ തന്നെ പറയണേ. താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തന്റെ കൂടെ ഇവളെ ഇറങ്ങി വരുമെന്ന്. ഇവൾക്കായിരുന്നു ധൈര്യം കൂടുതല്. ഇവളെന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടാണ് എന്റെ ജീവിതം കൂടുതൽ മനോഹരമായി തീർന്നേ. ഇവളെന്റെ ജീവിതത്തിന് ഒരു ഭാഗ്യമാന്നൊക്കെ പറയുന്നുണ്ട്. അതിനെല്ലാം ശേഷം സച്ചിയുടെയും രേവതിയുടെ ഊഴ വരുന്നു. അങ്ങനെ അവരും കയറി. ഈ സമയത്ത് രേവതി സച്ചിയും സത്യസന്ധമായിട്ടാണ് മറുപടികളൊക്കെ കൊടുക്കുന്നത്. കാരണം രേവതിയാണ് കാര്യങ്ങളൊക്കെ പറയണത്. സച്ചിയേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ആദ്യം ഞാൻ കരുതി സച്ചിയേട്ടനുമായിട്ടൊരു ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് സച്ചിയേട്ടനെ പോലൊരു നല്ലൊരാളെ എന്റെ ജീവിതത്തിൽ ഇനി കിട്ടാൻ പോകുന്നില്ലെന്ന്. ഇച്ചിരി ദേഷ്യമൊക്കെ പുറമെ കാണിക്കുമെങ്കിലും അങ്ങനെയൊന്നുമല്ല ആള്. ആള് നല്ല പാവമാണ്. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സൗന്ദര്യപ്പണക്കളും വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ രണ്ടും പരസ്പരം മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ രണ്ടുപേരുടെ മനസ്സിലുള്ള ആ ഒരു അംബീഷൻ സ്വന്തമായിട്ടൊരു മുറി നിർമ്മിക്കാന്നുള്ള അതുവരെ അവരവിടെ പറയുവാണ്. അങ്ങനെ അവരുടെ സംസാരം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഓഡിയൻസ് എല്ലാവരും കൂടെ കൈയടിക്കുവാണ്. ശ്രുതി ശ്രുതി ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ശ്രുതി വിചാരിച്ചുകൊണ്ടിരുന്നേ രേവതി സച്ചിയൊക്കെ പറയണ സമയത്ത് ആരും അത്ര മൈൻഡ് ആക്കാനൊന്നും പോകുന്നില്ല. ഒരു ജോലിയും കൂലിയും വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാത്തല്ലേ, താനൊക്കെ വലിയ ബിസിനസ്മാന്, തന്റെ ഭാര്യയാണ് ബ്യൂട്ടീഷ്യന്. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ലോ, വെറും ഒരു പൂക്കാരി ഒരു ഡ്രൈവറും. അപ്പൊ അതിൻ്റെതായ രീതിക്ക് ആൾക്കാർ വില കൊടുക്കുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അവരുടെ അവർ തമ്മിലുള്ള സംസാരം അവരുടെ ബോണ്ടിങ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ആ ഒരു റൗണ്ട് അങ്ങോട്ട് കഴിയുകയാണ്. പിന്നീട് മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്നാമത്തെ റൗണ്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് അവതാരിക പറഞ്ഞു, ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് റൗണ്ടാണ്. ഒരാളെ ഒരാളെ എത്രമാത്രം മനസ്സിലാക്കി എന്നുള്ളതിന്റെ ഒരു റൗണ്ടാണിത്. അപ്പൊ അതിന്റെ കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കും. ജഡ്ജസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ അവർ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് ഉത്തരങ്ങൾ കൊടുക്കണമെന്ന് പറയണം. ആ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ആദ്യം തുടങ്ങുന്ന റിട്ടയർഡ് ജഡ്ജ് ഇന്ദുകല മാഡമായിരുന്നു. അങ്ങനെ ഇന്ദുകല മാഡം ആദ്യം ചോദിക്കുന്ന ശ്രുതിയോടും ശ്രുതി ആ ആദ്യം ചോദിക്കുന്ന ശ്രീകാന്തിനോടും വർഷയോടുമാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു.
നിങ്ങളുടെ സാലറിയെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പരസ്പരം അറിയാവോ? ഭാര്യയുടെ സാലറിയെ കുറിച്ച് ഭർത്താവിനും ഭർത്താവിന്റെ സാലറി എത്രയാന്ന് ഭാര്യയ്ക്കും അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അല്ല എന്റെ സാലറിയെ കുറിച്ച് അവള് ചോദിക്കാറില്ല വർഷ, പിന്നെ വർഷയുടെ സാലറിയെ കുറിച്ച് ഞാനും ചോദിക്കാറില്ല. വർഷ പറഞ്ഞു, അതെ ഞാൻ എത്രയാന്ന് പറയാറില്ല, പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരു കുറച്ച് ഒരു എമൗണ്ട്, ഒരു നിശ്ചിത എമൗണ്ട് എല്ലാ മാസം വീട്ടിൽ കൊടുക്കണ കൊടുക്കാറുണ്ട് ചെലവിന് വേണ്ടിയിട്ട്. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സാലറിയെ കുറിച്ച് പറയുവോ ചോദിക്കുകയൊന്നും ചെയ്യാറില്ലെന്ന് പറയണം. പിന്നീട് സുധിയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. ആ സമയം സുധി മൈക്ക് വാങ്ങിയിട്ട് പറഞ്ഞു, അതെ ഈ ക്വസ്റ്റ്യൻ തന്നെ തെറ്റാന്ന് പറയണം. എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് പരസ്പരം നോക്കുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറഞ്ഞു, പിന്നെ ക്വസ്റ്റ്യൻ തെറ്റാണ് പോലും, ഇവൻ ഉത്തരം പറയാൻ അറിയില്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞാ പോരെ. സച്ചിയേട്ടാ സച്ചിയേട്ടനൊന്നും മിണ്ടാതിരിക്കാൻ പറയണം. ആ സമയം ജഡ്ജസ് പറഞ്ഞു, ഉത്തരം പറഞ്ഞാൽ മതിയാവുള്ളൂ. അതെങ്ങനെയാ മാഡം ഉത്തരം പറയണേ? പുരുഷന്മാരുടെ സാലറിയും അതുപോലെ തന്നെ സ്ത്രീകളോട് ഏജും ചോദിക്കില്ലെന്നല്ലേ പറയണേ. ഇവിടെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റിന്റെ ആവശ്യമേ ഇല്ലെന്ന് പറയണം. ഇത് കേട്ടത് ജഡ്ജസ് പറഞ്ഞു, നിങ്ങൾക്ക് മാർക്ക് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിന് ആൻസർ തന്നില്ല എന്ന് ഞങ്ങളിവിടെ എഴുതി വെക്കൂന്ന് പറയണം. കോമ്പറ്റീഷൻ വിന്നർ ആവണമെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് പറയാണ്. അല്ല ഇതൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ അല്ലേ മാഡം? അതെ, ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചില പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോ ചോദിക്കേണ്ടി വരുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ മാഡം, ശ്രുതി ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും അവിടെ ഇരുന്ന് വേറെ ജഡ്ജസ് പറഞ്ഞു, അല്ല ഞങ്ങള് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരു വരുമൊന്നും അല്ലല്ലോ കൃത്യമായിട്ട് അങ്ങനെ പറയാനായിട്ട്, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒടുവിൽ ശ്രുതിക്ക് മനസ്സിലായി പണി പാളുന്ന്. ശ്രുതി പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാൻ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊരു ബിസിനസ്മാനാണ്. എന്റെ ഒരു മാസത്തെ സാ എന്റെ ഒരു മാസത്തെ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് രൂപയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദുലേഖ മാഡം അടുത്തിരുന്ന ആ രാജേന്ദ്രൻ സാറിനോട് പറഞ്ഞു, അവന്റെ അഹങ്കാരം കണ്ടോ, അവന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പ്രകടനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങളും കോടികളും ആണെന്ന് തോന്നും ഒരു മാസത്തെ അവന്റെ വരുമാനം എന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇപ്പം ഒരു മാസം ആയിരക്കണക്കിന് രൂപയാണ് വരുന്നത്, പിന്നീട് അത് ലക്ഷക്കണക്കിനാവും, പിന്നെ കോടിക്കണക്കിനാവാം, അങ്ങനെ ഒരു മാസം എന്റെ വരുമാനം ഇങ്ങനെ കൂടി കൂടി വരുമെന്നൊക്കെ പറഞ്ഞ് സ്വയം അങ്ങോട്ട് പുകഴ്ത്തുവാണ്. അതിനുശേഷം ശ്രുതിയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുത്തു. ശ്രുതി പറഞ്ഞു, എന്റെ ഒരു മാസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയാണ്. അമ്പതിനായിരം രൂപയില് ഞാനും ശ്രുതിയും കൂടെ ചേർന്നാണ് വീട്ടിലേക്ക് ഷെയർ കൊടുക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് കൊടുക്കും. പിന്നെ ഇരുപത്തിയ്യായിരം രൂപ ആ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെലവാക്കുന്നുണ്ടെന്ന് പറയാണ്. പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ചെലവാക്കുമെന്ന് പറയാണ്. ഇരുപത്തിയ്യായിരം രൂപയോ? അതെ, ഇരുപത്തിയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് ചിലപ്പോൾ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഡ്രസ്സസ് കാര്യങ്ങള് ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്കും കൊടുക്കണ്ടേന്ന് പറയാണ്. ഏ ബ്ലാക്ക് മെയിലോ? എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി, ശ്രുതിയും ഞെട്ടിപ്പോയി. ജഡ്ജസ് പെട്ടെന്ന് ചോദിച്ചു, ബ്ലാക്ക് മെയിലോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് അബദ്ധം മനസ്സിലായത്. നവീൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞ, അപ്പൊ അവന് കൊടുക്കുന്ന കാര്യമാണ് പറയണേ. പക്ഷെ അതറിയാതെ ശ്രുതിയുടെ നാവിന്ന് വീണു പോയതാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി. പെട്ടെന്ന് ശ്രുതി വീണെടുത്ത് കിടന്നുള്ളുവാണ്. അത് പിന്നെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ പോയി കഴിയുമ്പത്തേനും ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് ചിലര് ഭിക്ഷയാചിക്കില്ലേ, അവരുടെ കാര്യം ഞാൻ ഉദ്ദേശിച്ച അതൊരു തരം ഇമോഷണൽ ബ്ലാക്ക്മെയിൽ അല്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ. അങ്ങനെ ഒരു വിധത്തില് ശ്രുതി തടി തപ്പുക ചെയ്തേ, അല്ലായിരുന്നെങ്കിലോ മൊത്തം കൊളവായനം. പിന്നീട് രേവതിയുടെ സച്ചിയുടെ കൂടെ വേണോ. അങ്ങനെ അവരോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാണ്ട് ജഡ്ജസ് തുടങ്ങണ സമയത്ത് ശ്രുതി ഭയങ്കര അഹങ്കാരം കാണിച്ച് ശ്രുതിയോട് പറഞ്ഞു, ഉം സ്കൂളിൽ പഠിക്കുമ്പോ തൊട്ട് അവന് ചോദ്യങ്ങളൊക്കെ ഭയവാ, അവന് ഉത്തരവൊന്നും പറയാൻ അറിയത്തില്ല. പിന്നെ ഇവിടെയാണോ അവൻ പറയാൻ പോന്നേ, നമ്മൾ പറഞ്ഞാ കൃത്യമായിട്ടുള്ളത് നമ്മക്കാ ഫസ്റ്റ് കിട്ടത്തുള്ളൂ, നമ്മൾ പറഞ്ഞ പോലെ ആരും പറയത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സമയം ജഡ്ജസ് രേവതിയോട് ചോദിച്ചു, രേവതി രേവതിയുടെ ഭർത്താവിന് ഒരു മാസം എത്ര രൂപ സാലറി കിട്ടുന്നുണ്ട്, അതിനകത്തുനിന്ന് എത്രയാണ് രേവതി ചെലവാക്കുന്നതൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, സാർ അതെ ഞാൻ പറയാന്ന് പറയണേ, ഞാനല്ല സമ്പാദിക്കുന്നേ, രേവതിയാ സമ്പാദിക്കുന്നേ എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിൽ നിന്ന് ആ മൈക്ക് അങ്ങോട്ട് വാങ്ങി. പിന്നീട് സച്ചി കണക്കുകൾ അങ്ങോട്ട് പറയാൻ തുടങ്ങുവാണ്. ഒരു ദിവസം ഒരു അമ്പത് മുഴം മുല്ലപ്പൂവെങ്കിലും രേവതി കിട്ടും, പത്തായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബാക്കിയുണ്ട് സാറ്. പിന്നെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു പത്ത് പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ കിട്ടും. ഉം അങ്ങനെ ചിലപ്പോ ചില ദിവസങ്ങളിൽ ചില വിവാഹങ്ങളോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ കുറച്ച് പൈസ എക്സ്ട്രാ കിട്ടും, പത്ത് മൂവായിരം രൂപയൊക്കെ എക്സ്ട്രാ കിട്ടും. മൊത്തം ഒരു ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒരു മാസം കാണുമായിരിക്കും. പിന്നെ ഇത്രയും പൈസ കിട്ടിയെന്ന് പറഞ്ഞാലും അതിനകത്ത് ചെലവുണ്ട് സാറെന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു ആയിരം രൂപ കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കണമല്ലോ അമ്മയല്ലേ. പിന്നെ അനുജത്തിക്ക് ഒരു ആയിരം രൂപ കൊടുക്കും, അനുജത്തിക്ക് ആയിരം രൂപ, പിന്നെ അനുജന് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കും. അതും കൂടാതെ പിന്നെ ആ അനുജത്തി അനുജനെയൊക്കെ പഠിപ്പിക്കാനായിട്ട് കുറച്ച് പലിശയ്ക്ക് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പലിശ പൈസയൊക്കെ അടയ്ക്കാൻ വേണ്ടി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ എന്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെലവിന് വേണ്ടിയിട്ട് ഒരു രണ്ടായിരം രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് സ്കൂട്ടിയല്ല സാറേ, ഡീസലൊക്കെ അടിക്കണമല്ലോ, പെട്രോളും ഡീസലൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടൊരു ആയിരത്തഞ്ഞൂറ് രൂപ മാറ്റി വെക്കും. പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ഒരു ആയിരത്ത് ആയിരം രൂപ, അങ്ങനെ ചെലവുകളെല്ലാം പറയണേ. എല്ലാ ചെലവുകളും വിശദമായിട്ട് പറഞ്ഞു. ഒടുവില് മിച്ചം വരുന്ന ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരും. ആ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അവളെ കൊണ്ട് കുടുക്കക്കകത്തിടും. എന്തിനാന്നറിയാ സാർ, ഞങ്ങൾക്കൊരു മുറി വേണം, ഞങ്ങൾക്ക് മുറിയില്ല സ്വന്തമായിട്ട് കിടക്കാനായിട്ട്. അപ്പൊ ഒരു മുറി പണിയണമെന്ന ആഗ്രഹം, ആ ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങളൊരു കുടുക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ കുടുക്കക്കകത്ത് കൊണ്ട് ഇടൂന്ന് പറയണം അവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ അത്ഭുതത്തോട് കൂടിയിട്ട് സച്ചിയെ നോക്കിയിരിക്കുവാണ്. കാരണം കള കണക്കുകളൊക്കെ കൃ കൃത്യമായിട്ട് പറയണേ, എല്ലാ കാര്യങ്ങളും സച്ചിക്ക് അറിയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി സച്ചി ഇങ്ങനെ നോക്കണം. സച്ചി ചോദിച്ചു, അല്ല സത്യമല്ലേ, കൃത്യമല്ലേ ഞാൻ പറഞ്ഞെന്ന് ചോദിക്കണം. അതേന്ന് പറയണ. പിന്നെ രേവതിയുടെ ഊഴമായിരുന്നു. അങ്ങനെ രേവതി എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് ഒരു കാർ ഡ്രൈവറാണ്, ഇത്ര രൂപ ഒരു മാസം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ഓട്ടത്തിന് ഓട്ടത്തിനനുസരിച്ചാണ് പൈസ കിട്ടുമെന്ന് പറയാ പറയാണ്. എന്നാലും ഒരു ദിവസം പെട്രോൾ ചെലവൊക്കെ കഴിഞ്ഞിട്ട് ഒരായിരത്തഞ്ഞൂറ് രൂപ കിട്ടുമെന്ന് പറയണ. അങ്ങനെ എല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുവാണെങ്കിൽ ഒരു മാസം കുറെ ചെലവുകളൊക്കെ വരുമല്ലോ. ആറായിരം രൂപയുണ്ട് സി സി അടയ്ക്കാനായിട്ട്. ആറായിരം രൂപ സി സി അടയ്ക്കണം. അതുകൂടാതെ വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ട് അതിന് പൈസ കൊടുക്കണം. പിന്നെ അച്ഛനൊരായിരം രൂപ കൊടുക്കും. അതോടൊപ്പം തന്നെ പിന്നെ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തു പോകാൻ സമയത്ത് ചായ കുടിക്കാനും മറ്റുമായിട്ട് അതിന് കുറച്ച് പൈസ ചെലവാകും. പിന്നെ ഇടയ്ക്ക് കുടിക്കുന്ന സ്വഭാവമുണ്ട്. അത് കേട്ടപ്പോ സച്ചി രേവതിയെ നോക്കുകയാണ്. രേവതി പറഞ്ഞു, പറയട്ടെ സച്ചിയേട്ടാ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മൂവായിരം രൂപ ഒരു മാസം ചെലവാകും. എല്ലാം കഴിഞ്ഞിട്ട് മിച്ചം ഒരു മൂവായിരം രൂപ കാണും. ആ മൂവായിരം രൂപ അത് കുടിക്കകത്ത് ഇടുമെന്ന് പറയണ, ഞങ്ങൾക്ക് മുറി പണിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കിറു കൃത്യമായിട്ട് കണക്കുകളെല്ലാം പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജഡ്ജസ് പരസ്പരം നോക്കി അന്ന് എല്ലാ കാര്യങ്ങളും കിറു കൃത്യമായിട്ട് എഴുതി വെക്കുവാണ്. ആരും കൈയടിച്ചില്ല. മൊത്തത്തിലൊരു നിശബ്ദതയായിരുന്നു. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഇത്ര വിസ്തീരിച്ച് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എസ് എഴുതുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ നല്ല ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. കണ്ടില്ലേ, ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. ആ സമയത്ത് പുറകേന്നൊരു കയ്യടി വന്നു. പിന്നെ ഫുൾ എല്ലാരും കൂടെ കൈയടിക്കുവാണ്. അത് കണ്ടപ്പം ശ്രുതിക്ക് ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രേവതിക്ക് സച്ചിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് അടുത്ത റൗണ്ടാണ്. അങ്ങനെ അവതാരിക പറഞ്ഞു, ഇനി അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റൗണ്ടാണ്. ഇതിൽ ജഡ്ജസ് ചോദ്യങ്ങൾ ചോദിക്കും, അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ശ്രുതി അവരൊക്കെ പരസ്പരം നോക്കുകയാണ്. എന്ത് ചോദ്യമാണെന്ന് ആർക്കും അറിയത്തില്ല ചോദിക്കാനായിട്ട് പോന്നെ. അപ്പോഴേക്കും അവതാരി പറഞ്ഞു, ഇതിനകത്ത് പങ്കെടുക്കേണ്ടത് ഹസ്ബൻഡാണ്, വൈഫ് അല്ലെന്ന് പറയണ. ഹസ്ബൻഡിനോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അവരാണ് ഉത്തരം പറയേണ്ടതെന്ന് പറയണ. അങ്ങനെ ജഡ്ജസ് ചോദ്യം ചോദിക്കാനായിട്ട് തുടങ്ങുവാണ്. അവരുടെ ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ഭാര്യയും അമ്മയും ഒരു സ്ഥലത്ത് ഒരു അപകടകരമായ സ്ഥലത്ത് പെട്ടിരിക്കുവാണ്. പെട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ അവരിൽ ആരെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന? ആരെങ്കിലും ഒരാളെ രക്ഷിച്ചു കൊണ്ടാനായിട്ട് പറ്റത്തുള്ളൂ. മൂന്ന് പേർ രണ്ടു പേർക്ക് മാത്രമേ പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഒരാൾ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ കൊണ്ടുപോകുന്നു. മറ്റാൾ പറഞ്ഞു ഭാര്യയെ കൊണ്ടുവന്ന്. വേറൊരാൾ പറഞ്ഞു അമ്മയെ കൊണ്ടുവന്ന് പറഞ്ഞു. ഒടുവില് ശ്രീകാന്തിന്റെ വർഷയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഒരാളെയും കൊണ്ടേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഒരാളെയും കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, എങ്കിൽ പിന്നെ സംശയം എന്താ, അവൻ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ രണ്ട് ലവ് മാരേജ് ആയിരുന്നല്ലോ, ഉറപ്പായിട്ട് അവൻ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, ആ അത് ശരിയാ, ഞാൻ നിന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, അമ്മ പിന്നീട് വന്നോളെന്നും പറയണം. ഒടുവില് ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് ചോദ്യം എത്തുവാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഈ ചോദ്യം അത്ര ശരിയല്ല, എന്നാലും ഞാൻ ഉത്തരം പറയാം. ഞാൻ എന്റെ ഭാര്യയെ കൊണ്ട് പോകത്തുള്ളൂ. കാരണം ഞാനും എന്റെ ഭാര്യയെ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനാ എന്റെ അമ്മയ്ക്കിഷ്ടം. അതുകൊണ്ട് എന്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഞാൻ എന്റെ ഭാര്യയും കൊണ്ട് പോയാല് എന്ന് പറയാണ്.
അങ്ങനെ ആ ഉത്തരവൊക്കെ പറഞ്ഞ് വലിയ അഹങ്കാരത്തോട് കൂടിയിട്ട് ശ്രുതി ശ്രുതിയും കൂടെ നിൽക്കുകയാണ്. പിന്നീട് സച്ചിയുടെ ഊഴമായിരുന്നു. ആ സമയത്ത് സച്ചി ഒന്ന് ആലോചിച്ചു. സച്ചി ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല സാറേ, രണ്ടുപേരെ കൂടെ കൊണ്ടാൻ പറ്റില്ല എന്ന് ചോദിക്കുക. ഏയ് രണ്ടുപേരെ പറ്റില്ല, ഒരാളെ മാത്രം കൊണ്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞു. സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യയ്ക്ക് നല്ല നന്നായിട്ട് സ്കൂട്ടിയൊക്കെ ഓടിക്കാററിയാം. ഞാൻ അവളുടെ കയ്യിലേക്ക് വണ്ടി കൊടുത്തിട്ട് പറയും, ഒരു കാര്യം ചെയ്യാ, നീ അമ്മയും കൊണ്ട് വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയും. അവൾ അമ്മയും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. കാരണം എനിക്ക് എന്റെ ഭാര്യയെ വിശ്വാസമുണ്ട്. എനിക്ക് ഒരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ സഹായിക്കാനായിട്ട് അവൾ വരുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ ഏത് ആപത്തിൽ പെട്ടിരിക്കുവാണെങ്കിലും അവൾ എന്നെ തിരികെ കൊണ്ടാവാനായിട്ട് വരിക തന്നെ ചെയ്യും. അമ്മേനെ രക്ഷിക്കാം, എനിക്ക് എന്റെ ഭാര്യയെ രക്ഷിക്കുവാനോ ചെയ്യുകയും ചെയ്യാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാരും കൂടെ കൈയടിച്ചു. എല്ലാവർക്കും ആ ഉത്തരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജഡ്ജസ് പോലും അമ്പരന്ന് പോയി. സച്ചി ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് ശ്രുതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ റൗണ്ടും അങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിപ്പൊ അടുത്ത റൗണ്ടാണ്. ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിനകത്ത് വിന്നർ എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട് പറ്റും. ഒടുവില് ജഡ്ജസ് ആ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു നല്ല ദാമ്പത്യ ജീവിതത്തിന് വേണ്ടത് എന്താണ്, അതിന്റെ അടിസ്ഥാനം എന്താണ്, അളവുകോലായിട്ട് നിങ്ങൾ കാണുന്ന എന്താണ്, ഒരു ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘടകമായിട്ട് വേണ്ട എന്താന്നാണ് നിങ്ങൾ കരുതുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം പറയണം. അത് ഭാര്യമാരുമായിട്ട് ഡിസ്കസ് ചെയ്ത് പരസ്പരം നിങ്ങൾ ചർച്ച ചെയ്തിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഒരു കുറച്ച് സമയം ഇന്റർവെൽ ഉണ്ട്, അതിനുശേഷം നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് പരസ്പരം ഡിസ്കസ് ചെയ്യാനായിട്ട്. ഈ സമയത്ത് ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഒരു ആത്മവിശ്വാസമുണ്ട്, തങ്ങളോ ഈ മത്സരത്തിൽ ജയിക്കോളെന്നുള്ളത്. സച്ചിക്കും രേവതിക്കും അങ്ങനെ വലിയ പ്രതീക്ഷകളും കാര്യങ്ങളൊന്നുമില്ല. കിട്ടുവാണെ കിട്ടട്ടെ, തങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ തങ്ങൾ നല്ല രീതി പ്രകടനം കാഴ്ചവെച്ചു എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലും ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാ ഇനിയിപ്പം മത്സരത്തിൽ ആര് ജയിക്കുമെന്ന്. ഇനിയിപ്പം ആര് ജയിക്കുമെന്ന് നോക്കാനൊന്നുമില്ല, സച്ചിൻ രേവതിയെ ജയിക്കത്തുള്ളൂ. കാരണം സത്യസന്ധമായിട്ട് അവരാണ് എല്ലാത്തിലും പങ്കെടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.